നമസ്കാരം, ഇതെൻ്റെ അനിയത്തിയുടെ വണ്ടിയാണ് കേട്ടോ, ഹോണ്ട ഡിയോ. ടയർ പങ്ക്ചർ അടിക്കുന്ന കടയിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. രണ്ട് ടയറും ഊരണം. പങ്ക്ചർ ആയതല്ല, പക്ഷേ പങ്ക്ചർ ആവാതിരിക്കാനാണ്. ഒരു സബ്സ്ക്രൈബർ സുഹൃത്താണ് കൊറിയർ വഴി ഈ ഒരു ജെല്ല് എനിക്ക് അയച്ചു തന്നത്. ഈ ഒരു ജെല്ല് നമ്മുടെ വണ്ടിയിലെ ടയറുകളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ടയർ മാറ്റുന്നത് വരെ ഇനി ഒരിക്കലും പങ്ക്ചർ ആവില്ല എന്ന ഉറപ്പും തന്നു. സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പും ഈ ഒരു സംഗതി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ റീഫില്ല് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിന് അത് വേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ ഒന്ന് നോക്കാമെന്ന് ഞാനും കരുതി. സംഭവം ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അതിനുവേണ്ടി ഞാനൊരു സ്ക്രൂ എടുത്ത് രണ്ട് തുളയുണ്ടാക്കി. 2 ദിവസങ്ങളിലായിട്ടാണ് രണ്ട് തുളയുണ്ടാക്കിയത് കേട്ടോ. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ സ്വന്തം വണ്ടിയിൽ ഈ പരീക്ഷണം നടത്താത്തതെന്ന്, അല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, ഇത് ട്യൂബ്ലെസ് ടയറുകളിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്ന് സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വണ്ടിയിലെ ടയറിൽ ട്യൂബാണുള്ളത്. തുള നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ടയർ ഒന്ന് പതുക്കെ തിരിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ തുള അടയും. നമ്മൾ ഒഴിച്ച ജെല്ല് വന്ന് ഫില്ലാവുന്നതാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം വണ്ടി ഞാൻ അനിയത്തിക്ക് കൊടുത്തു. പിറ്റേ ദിവസം അനിയത്തി വണ്ടി ഉരുട്ടി കൊണ്ടുവരുന്നതാണ് ഞാൻ കണ്ടത്. ഈശ്വര, ഇനി അവളുടെ വായിലിരിക്കുന്നതും കേൾക്കേണ്ടി വരും. കാരണം അവൾ നല്ല ദേഷ്യത്തിലാണ്. ഉടനെ തന്നെ ടയർ പോയി നോക്കി. അതെ, ഞാൻ തന്നെ തുളച്ചുണ്ടാക്കിയ ഏതോ ഒരു തുളയിൽ കൂടി തന്നെയാണ് കാറ്റ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ജെല്ല് വർക്കൗട്ട് ആയില്ലേ? സംഭവം നടന്നത് ഒരു വൈകുന്നേരമാണ്. ഉടനെ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു. പാവം, പിറ്റേന്ന് രാവിലെ തന്നെ അവൻ എൻ്റെ വീട്ടിലെത്തി. ഫുള്ള് പോയില്ലേ കാറ്റ്?
ആ, ഇതിൽ പോയിട്ടുണ്ട് അല്ലേ? ഫുള്ളായിട്ട് എയർ ലീക്കായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ആക്ച്വലി ഇവിടെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ X1 എന്ന് പറഞ്ഞ വൈറ്റ് കണ്ടോ?
ആ ഓക്കെ. ആ
ഞാൻ രണ്ട് പഞ്ചറാണ് ചെയ്തത്.
ആ
രണ്ട് സ്ക്രൂ വെച്ചിട്ടാണ് രണ്ട് സ്ഥലത്താണ് ചെയ്തത്.
ആ ഓക്കെ.
ഒന്നിവിടെ, പിന്നെ ഒരു ഇവിടെ ഒരു വൈറ്റ് കണ്ടില്ലേ, ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ വൈറ്റ്. ആ ഓക്കെ. ആ ആ ഈ ഇവിടെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ.
ആ ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത് കാറ്റ് പോയെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
ആ, നമ്മളിത് ചെയ്തതിന് ശേഷം പ്രഷർ ചെക്ക് ചെയ്തിരുന്നു നിങ്ങൾ? അതായത് ഈ സംഗതി വർക്ക് ചെയ്യുന്നത് പ്രഷർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ഹോളാക്കിയതിന് ശേഷം പ്രഷർ കറക്റ്റാണ് ചെക്ക് ചെയ്തിരുന്നത്.
അതായത് ഹോൾ ഇട്ടതിന് ശേഷം കാറ്റടിച്ചിരുന്നു ഒന്നോ?
അതെ,
അത് കുറച്ചല്ലേ പോയുള്ളൂ കാറ്റ്, കുറച്ച് പോയിട്ടുള്ളൂ.
കുറച്ച് പോയിട്ടുള്ളൂ,
പക്ഷേ ഞാൻ ഇത് ചെയ്തില്ല, ചെക്ക് കാറ്റടിച്ചിട്ടില്ല.
കാറ്റടിച്ചിട്ടില്ല. അത് ചെക്ക് ചെയ്യണം, കാരണം പ്രഷർ ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അത് ചെക്ക് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും.
ഇപ്പോൾ രണ്ട് ഹോള് ചെയ്തുകൊണ്ട് ചിലപ്പോൾ അത്യാവശ്യം നല്ല കാറ്റ് പോയിട്ടുണ്ടാവും.
കാറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇത് ചെയ്തതിന് ശേഷം എയർ പ്രഷർ ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും.
ആ
അങ്ങനെ ചെയ്യണം, കാരണം പ്രഷർ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യണം.
പിന്നെ കാറ്റ് കുറഞ്ഞാലോ?
പിന്നെ അങ്ങനെ കുറയാന്ന് വെച്ചാൽ നോർമലി കുറയുന്ന പോലെ കുറയത്തുള്ളൂ. അപ്പോൾ നമ്മൾ പമ്പിൽ ചെയ്യുക, അത് ഫില്ല് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ അല്ല, ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ കാറ്റടിക്കുന്ന കാര്യത്തിൽ എല്ലാവരും മടിയന്മാരാണ് അല്ലേ?
അത് ശരിയാണ്. ഒരു മാസത്തിലോ കൂടുമ്പോഴൊക്കെ അടിക്കാറുള്ളൂ മാക്സിമം.
അപ്പോൾ ഞാൻ എൻ്റെ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ എൻഫീൽഡിൽ ഒരു 2 മാസം അല്ലെ 3 മാസം അത് ഓർമ്മ വരുമ്പോഴൊക്കെ അടിക്കുക. എന്നപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ ഇങ്ങനെ 2 മാസമൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുണ്ടാവും.
അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല, നോർമലി ചെയ്യുന്ന മാതിരി ചെയ്താൽ മതി.
ഇത് മറ്റേ കാറ്റടിക്കുന്നതാ?
ആ അതെ അതെ അതെ, ഇത് പ്രഷർ കറക്റ്റാക്കിയിട്ട് എയർ ഫിൽ ചെയ്യുന്നതാണ്.
ആ, അത് വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ആ അതെ അതെ അതെ, ഇത് എല്ലാവരും മേടിച്ച് വെക്കുന്ന നല്ലതായിരിക്കും. ഞാൻ ഓൺലൈനിൽ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
ആ, എന്താ വില ഇതിന്?
2500 എങ്ങാനും തോന്നുന്നുണ്ട്.
ഓ, 2500 രൂപ അല്ലേ? നമുക്ക് വണ്ടിയിലും ഈവൻ പോക്കറ്റിൽ വരെ ഇടാലോ, അത്രയും ചെറുതാണ്.
അതെ. ആ അതെ, 250 സെറ്റ് ചെയ്യുക, പ്ലസ് മൈനസ് ഉണ്ട്, അത് സെറ്റ് ചെയ്യുക.
ആ ആ ആ
250 ഓക്കെയാണ്.
ഓക്കെ.
അതിന് ശേഷം
ഇതിപ്പോൾ 210 ആയില്ലേ?
അതെ, 210.
ഇത് എത്രയിലാണ് ഓഫാക്കണ്ടേ?
ഇത് നമ്മൾ 250-ൽ സെറ്റ് ആയതുകൊണ്ട് 250 എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും.
ആ, ഇത് സാധാരണ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഒരു 32 28 എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
അത് PSI, ഇത് കിലോ പാസ്കൽ, KPA എന്ന് കണ്ടോ?
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അത് രണ്ടും രണ്ട് സ്റ്റാൻഡേർഡാണ്. ഓക്കെ, 250 ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ചധികം സമയം എടുക്കും തോന്നുന്നു അല്ലേ?
ആ, ഒരു 1.5 മിനിറ്റ് ഏകദേശം. കാരണം ചെറിയ മോട്ടറാണല്ലോ.
ആ,
മറ്റേതൊരു 10 സെക്കൻഡ് കൊണ്ടൊക്കെ ഫില്ലാവും. കാരണം എയർ പ്രഷറും വലിയ ഇത് സംഗതി വരുന്നതുകൊണ്ട്.
കുഴപ്പമില്ല, നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങി പോവുകയാണെങ്കിൽ ഒന്നര മിനിറ്റ് ഒന്നും ഒരു പ്രശ്നമല്ലല്ലോ.
ആ, അത് ശരിയാണ്. അതായത് എയർ ഫില്ല് ചെയ്തതിന് ശേഷം ജസ്റ്റ് റൗണ്ട് ചെയ്താൽ മതി.
ആ ആ
കാരണം എന്താ വെച്ചാൽ ജെല്ലാണ്, ജെല്ല് താഴത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്, ഇവിടെ നിൽക്കണമെന്നില്ല.
ആ ആ
അപ്പോൾ ജസ്റ്റ് ആ ഹോൾ എവിടെ വെച്ചാൽ, അതായത് ഇവിടെ ഹോൾ വെച്ചാൽ ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് വെച്ചാലും മതി.
ആ ആ വണ്ടി ഓടിച്ചാൽ പോരെ?
ആ, വണ്ടി ഓടിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
Okay okay okay. ഞാനന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ
എയർ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ?
എയർ ചെക്ക് ചെയ്തില്ല, അതാ പ്രശ്നം പറ്റിയത്.
ആ, ഇത് എയർ പ്രഷർ ബേസ് ചെയ്തിട്ടാണ്ട് ജസ്റ്റ് റിമൂവ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഫില്ല് ചെയ്താൽ പിന്നെ വിഷയങ്ങളൊന്നും വരാനില്ല.
ആ ഷാനിബ, ഇവിടെ ഒരു എക്സ് എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റ് കളർ കണ്ടില്ലേ, അവിടെയാണ് ഒരു മാർക്കുള്ളത്.
ആ, അതെ അതെ.
ആ, ഒന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു
ഓക്കെ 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 അല്ലേ? ക്ലോസ് ആണ്.
ഇനി ഈ എക്സിൻ്റെ അവിടെയൊക്കെ ഉണ്ടോ?
ഈ എക്സിൻ്റെ അവിടെ ഉണ്ടാവില്ലേ?
ഇതാ ഇവിടെ ഇവിടെ
ഇതല്ലേ? ഓക്കെ, അതും ക്ലോസ് ആണ്.
കുറച്ചുകൂടി വെള്ളം അടിച്ചാ. അതേപോലെ ഇത് പാച്ചായിന്ന് ഞാൻ പറഞ്ഞില്ലേ, പാച്ചായിട്ട് ഞാൻ വണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ട് അത് നനഞ്ഞു കിടക്കുന്ന ആ ഒരു ഏരിയ മാത്രം,
അതെ, അതൊരു ചെറിയ നനവുണ്ടാവും. കാരണം ജെല്ലുള്ളതുകൊണ്ട് ചെറിയൊരു നനവ് പോലെ ഉണ്ടാവും. അത് ഓവറായിട്ട് അങ്ങനെ പോവുക അങ്ങനത്തെ വലിയ വിഷയമൊന്നും വരുന്നില്ല.
അത് എപ്പോഴും ഉണ്ടാവും അത്?
ആ, അത് ചെറുതായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഈ സംഗതി ഒന്ന് പേച്ചാവില്ലേ, അത് നമ്മൾ ടയറിൻ്റെ അത്ര ആ കട്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ആ ആ ആ
അപ്പോൾ എയറും കാര്യങ്ങളും അങ്ങനെ പോകുന്നില്ല, ചെറിയൊരു നനവ് മാത്രം ഇങ്ങനെ ഉണ്ടാവും.
ആ ആ ആ
കാരണം നാനോ ടെക്നോളജി, അതായത് ഒരു നാനോ ഫൈബർ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ നനവ് അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്.
ഓക്കെ. ഇതിൻ്റെ പേരെന്താ?
ഇതിൽ ടയർ ബൂസ്റ്ററാണ്. ഇപ്പോൾ ടയർ പവർ ജെല്ലെന്നാണ് ഉള്ളത്. നമ്മൾ ജസ്റ്റ് പേര് മാറ്റി വരുന്നേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതേപോലെ ബ്രോ, ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നുന്നു ഇത് ഒരു 10 20 25 വർഷം മുമ്പേ ഉള്ള സാധനമല്ലേ?
ആ, അതെ അതെ, ഉള്ളതാണ്. അന്ന്
അതും ഇതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വലിയ വ്യത്യാസമുണ്ട്. കാരണം അതെന്ന് പറഞ്ഞാൽ വാട്ടർ ബേസ് ചെയ്ത് തരുന്നൊരു പ്രോഡക്റ്റ് ആയിരുന്നു.
ആ ഓക്കെ.
അതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 3 months or 4 months ഒക്കെ ആകുമ്പോൾ റീഫിൽ ചെയ്യേണ്ട ആവശ്യം വരും. കാരണം എന്താ വെച്ചാൽ ടയർ ഹീറ്റ് ആവുമല്ലോ.
ആ
വെള്ളത്തിൻ്റെ തലനില എന്ന് പറഞ്ഞാൽ ഒരു 100 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഓക്കെ.
അപ്പോൾ ഈ ഹീറ്റായി പോകുമ്പോൾ ബാഷ്പീകരണം സംഭവിക്കും.
ആ
അപ്പോൾ അത് റീഫിൽ ചെയ്യേണ്ട ആവശ്യം വരും.
ഓ,
അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സിലിക്ക ജെല്ല് ബേസ് ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്.
ജെല്ല്.
അതെ, അപ്പോൾ ജെല്ലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ തിളനില എന്ന് പറഞ്ഞത് 2230 വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഈ ഹീറ്റിങ്ങിൻ്റെയും ബാഷ്പീകരണത്തിൻ്റെയും വിഷയമൊന്നും ഇതിന് വരുന്നില്ല. അതായത് ഒരു ടയറിൽ നമ്മൾ ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. ഒരു ടയറിൽ യൂസ് ചെയ്താൽ ആ ടയർ അടുത്ത ടയർ മാറ്റുമ്പോൾ മാത്രമേ ഇത് വേറെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ, റീഫിൽ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആ അതിനെന്തെങ്കിലും പ്രൂഫുണ്ടോ?
പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഉള്ളൊരു ലൈവ് പ്രൂഫ് എന്ന് പറയാൻ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ കാറിലുള്ള അതെ ഇതാണ്.
ആ, ഈ കാറാ? ആ, ഇതിന്
ഇത് ഏകദേശം ഓവർ 1 ഇയർ ആയി യൂസ് ചെയ്യണം. ഇതുപോലെ ഇതാ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു ഹോൾ അടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴും ഇതിലുണ്ട്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ആവില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഏകദേശം മാറ്റാനായിട്ടുണ്ട്.
അത് ആക്ച്വലി ഒരു പ്രൂഫല്ല, നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അതായത് ആളുകൾക്ക് വിശ്വാസം വരാൻ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ.
ആ അതെ.
അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ്.
ഇതെന്താ ചെയ്തത് നിങ്ങൾ?
ഇതിൽ ഫുൾ എയർ നമ്മളിത് യൂസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ഇതിൽ ആണി അടിച്ചു, ഒരുപാട് ആണി അടിച്ചിട്ടുണ്ട്.
ആ, ആണി അടിച്ചിട്ടുണ്ട്.
ഇതാ ഇവിടെയൊക്കെ ചെക്ക് ചെയ്ത് മനസ്സിലാവും.
ആ ആ, കുറേ ആണി അടിച്ചിട്ടുണ്ട് അല്ലേ?
അറ്റ് ടൈം ഒരു ടൈമിൽ നമ്മൾ 10 ആണിയോളം കയറ്റിയിട്ടുണ്ട്.
ആ അതെ അതെ.
ഞാൻ ആ ഒരു വീഡിയോ അയച്ചു എന്ന് പറഞ്ഞല്ലോ, ആ വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്.
ഇതിലിപ്പം പാച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിലത്ത് വെച്ചേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെയാണോ? ഓക്കെ അല്ലേ?
Okay okay. അതേപോലെ ബ്രോ, ഇതിൽ ഓരോ വണ്ടീൻ്റെ ടയറിൽ ഒഴിക്കുന്ന ക്വാണ്ടിറ്റി ഒക്കെ എത്രയാ?
അത് ടയറിൻ്റെ സൈസിനനുസരിച്ച് വ്യത്യാസം വരും.
ആ ഓക്കെ.
അതായത് നമ്മൾ സ്കൂട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു 300 350 ml, ബാക്കിലൊരു 400 ml ഒഴിച്ചാൽ മതി.
ആ ഓക്കെ. അതേപോലെ ഇപ്പോൾ ബുള്ളറ്റ് ആണെങ്കിലോ?
ബുള്ളറ്റ് ആണെങ്കിൽ ഫ്രണ്ടിൽ 400 ml വേണ്ടി വരും, ബാക്കിൽ 500 ml വേണ്ടി വരും.
ആ ഓക്കെ. അതേപോലെ തന്നെ കാറാണെങ്കിൽ?
കാറാണെങ്കിൽ 400 എല്ലാ വീലും സെയിമാണ്.
ആ, ഇപ്പോൾ സാധാരണ ബൈക്കാണെങ്കിലും ബുള്ളറ്റ് പോലെ തന്നെയായിരിക്കും.
ആ അതെ അതെ അതെ.
ഇതിപ്പോൾ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ് ക്വാണ്ടിറ്റി?
500 ml ബോട്ടിലാണ് വരുന്നത്.
500 ml. അപ്പോൾ ഒരു സ്കൂട്ടറിനാണെങ്കിൽ നമുക്ക് 2 ബോട്ടിൽ മേടിക്കേണ്ടി വരും, കാറിനാണെങ്കിൽ 4 ബോട്ടിൽ അല്ലേ?
അതെ, 2 ബോട്ടിൽ വേണ്ടി വരും, 4 ബോട്ടിൽ വേണ്ടി വരും.
അപ്പോൾ ഒരു ബോട്ടിലിന് എന്താ വില വരുന്നത്?
അതെ, ഒരു ബോട്ടിലിന് വരുന്നത് നിലവിൽ 500 റുപ്പീസാണ്.
ആ,
പക്ഷെ ഇപ്പോൾ നമ്മൾ 20% ഓഫ് ഇട്ടിട്ട് ഒരു 400 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
400 രൂപയ്ക്ക് കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ ഇതിപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ?
ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട് 9961234522.
ആ
ഈ നമ്പർക്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ജസ്റ്റ് ഹായ് അയച്ചാൽ മാത്രം മതി.
ആ. പക്ഷെ ഞാൻ ഒരു കാര്യം, നിങ്ങൾ ഈ പറഞ്ഞ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞല്ലോ, അതിൽ എനിക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ച് ദിവസം ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് ഇപ്പം സാധാരണ കേസിൽ നമ്മൾ യൂസ് ചെയ്യില്ലേ, അപ്പോൾ എനിക്കറിയാലോ 5-10 ദിവസം നോക്കുമ്പം അതിൽ വല്ല ലീക്കും ഉണ്ടോ എന്നുള്ളത്.
ഓഫ് കോഴ്സ്.
അതേപോലെ ബ്രോ, ഇതിന് വാറണ്ടി ഉണ്ടോ?
അതെ അതെ, വാറണ്ടി ഉണ്ട്. വാറണ്ടി കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ഇതാണ് വാറണ്ടി വരുന്നത്. അതായത് 1 ഇയർ അല്ലാന്നുണ്ടെങ്കിൽ 25,000 കിലോമീറ്റർ നമ്മൾ പ്രൊഡക്റ്റിന് വാറണ്ടി വരുന്നുണ്ട്.
25,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ഇയർ അല്ലേ?
അതെ, 25,000.
എന്തായാലും ഓക്കെ ബ്രോ, എന്നാൽ ഞാൻ കോൺടാക്ട് ചെയ്യാം.
ആ ഓക്കെ. ആ Okay okay.
ഒരു 5-10 ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശരി. സത്യം പറഞ്ഞാൽ എൻ്റെ ഭാഗത്ത് വന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. ഷാനിബ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് അതിലുള്ളതുപോലെ വേണം കാര്യങ്ങൾ ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടില്ല എന്നതാണ് സത്യം. ഒരു ആണി കയറി ടയർ പങ്ക്ചറായാൽ ആ ആണി എടുത്തു കളഞ്ഞ് ടയർ ഒന്ന് തിരിയുന്നതിനിടയ്ക്കുള്ള സമയത്ത് കുറച്ചെങ്കിലും കാറ്റ് ടയറിൽ നിന്നും നഷ്ടപ്പെടും. ഞാനാണെങ്കിൽ 2 തവണ ടയർ തുളയ്ക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും കാറ്റടിക്കാത്തത് കൊണ്ടാണ് ടയർ പങ്ക്ചറാവാൻ കാരണം എന്നാണ് മനസ്സിലാവുന്നത്. ഷാനിബ് വന്നു പോയ ശേഷം ഏകദേശം ഒരു 10 ദിവസത്തോളം ഞാൻ ടയർ ചെക്ക് ചെയ്തിരുന്നു. 2 തുളകളും. എപ്പോൾ നോക്കിയാലും ചെറിയ നനവ് കാണാം. പക്ഷേ ഇതുവരെ കാറ്റൊഴിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.